നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ പോലും ഇടറി വീഴാതെ, തളർച്ചയറിയാതെ, കണ്ണ് നിറയാതെ, ഉള്ളു വിങ്ങാതെ, തോറ്റുപോകാതെ ജീവിതമെന്ന അധ്യായം പൂർണ്ണമാക്കുവാൻ ആർക്കും കഴിയില്ല. ഒരു വ്യക്തിയുടെ വിജയത്തിന്റെ പിന്നിൽ മുഖ്യമായ ഒരു ഘടകമുണ്ടാകും, ജീവിതത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം. നമ്മുടെ ഇച്ഛാശക്തിയാണ് നമ്മുടെ വളർച്ചയുടെ അളവുകോൽ. ലക്ഷ്യങ്ങൾ സംസാരിക്കാനുള്ളതല്ല, പരിശ്രമിച്ച് നേടാനുള്ളതാണ്. പ്രശ്നങ്ങളെ തരണം ചെയ്ത് നേടിയെടുക്കുന്ന വിജയമാണ് സ്ഥിരത കൈവരിക്കുന്നത്. ജീവിത പ്രതിസന്ധികളിൽ തളരാതെ പൊരുതി ജീവിത വിജയം കൈവരിച്ച നിർമ്മാതാവ് രഞ്ജിത്തിന്റെയും ചിപ്പിയുടെയും ജീവിത വിജയ വീഥിയിലൂടെ നമുക്കൊന്ന് കടന്നു ചെല്ലാം. അസാധാരണ ജീവിത ചക്രത്തിന് പേരുകേട്ട ഒരു പുരാണ പക്ഷിയാണ് ഫിനിക്സ്. നൂറ്റാണ്ടുകളോളം ഇതിന് ദീർഘായുസുണ്ടെന്ന് പറയപ്പെടുന്നു. ഫിനിക്സ് പക്ഷിയുടെ ജീവിതാവസാനം വളരെ ദുരിതവും കഷ്ടപ്പാടും നിറഞ്ഞതും അത് തീജ്വാലകളിൽ മരിക്കുകയും ആ ചാരത്തിൽ നിന്നും പുതിയ ഒരു പക്ഷിയായി ഉയർത്തെഴുന്നേൽക്കുമെന്നുമാണ് പറയപ്പെടുന്നത്. ഇതൊരു സാങ്കല്പിക കഥയായി പറയപ്പെടുന്നുവെങ്കിലും ജീവിതത്തിലെല്ലാം തകർന്നടിഞ്ഞ് പിന്നീട് ഉയർച്ചയിലേക്ക് കുതിക്കുന്നവരെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അവരെ ഫിനിക്സ് പക്ഷിയോട് ഉപമിക്കാറുണ്ട്. മലയാള സിനിമയിലെ അങ്ങനെയുള്ള ഒരു ഫിനിക്സ് പക്ഷിയാണ് നിർമ്മാതാവായ രഞ്ജിത്ത്. അദ്ദേഹത്തെ പെട്ടെന്ന് അറിയണമെങ്കിൽ ചിപ്പി രഞ്ജിത്ത് എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഭാര്യയുടെ പേരിൽ അറിയപ്പെടുന്ന രണ്ട് നിർമ്മാതാക്കൾ തിരുവനന്തപുരത്തുണ്ട്. സിനിമ പൊട്ടിയ നിർമ്മാതാവിനെ പുതിയ ചിത്രത്തിന്റെ പൂജയ്ക്ക് വിളിച്ചാൽ ആ ചിത്രവും പൊട്ടും, അതൊരു ഐശ്വര്യക്കുറവാണെന്ന് കരുതി രഞ്ജിത്തിനെ പലരും സിനിമയുടെ പൂജകളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഈ വിവരം ഞാൻ പറയുന്നതല്ല, രഞ്ജിത്ത് തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. 1991 മുഖചിത്രം എന്നൊരു സിനിമ നിർമ്മിച്ചുകൊണ്ടാണ് രഞ്ജിത്ത് എന്ന ചെറുപ്പക്കാരൻ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. തുടർന്ന് നിർമ്മിച്ച രണ്ട് ചിത്രങ്ങളിലും അദ്ദേഹത്തിന് സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ സാധിച്ചുവെങ്കിലും അതിനുശേഷം നിർമ്മാണത്തിലും വിതരണത്തിലും ദയനീയ പരാജയങ്ങൾ നേരിട്ടപ്പോൾ കടുത്ത സാമ്പത്തിക പരാധീനതയുടെ പടുകുഴിയിലേക്ക് അദ്ദേഹം മൂക്കുകുത്തി വീണു. ഈ സാഹചര്യങ്ങളിൽ സിനിമാ മേഖലയിലുള്ളവരും കൂട്ടുകാരും ബന്ധുക്കളുമൊക്കെ തന്നെ ഒറ്റപ്പെടുത്തിയതായും പല സന്ദർഭങ്ങളിലും പലതിൽ നിന്നും ഒഴിവാക്കി നിർത്തിയിട്ടുള്ളതുമായ കഥകൾ അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നത് പോലെ സിനിമയിൽ ആർക്കും ആരോടും സ്ഥായിയായ ഇഷ്ടമോ സ്നേഹമോ കടപ്പാടോ ഒന്നും തന്നെയില്ല. അപ്പോഴപ്പോഴുള്ള നേട്ടം, ഹിറ്റിന്റെ പുറകെയുള്ള ഓട്ടം, കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള സ്നേഹം, ഇതൊക്കെ തന്നെയാണ് കാലാകാലങ്ങളായി നാം കണ്ടുവരുന്നത്. 10 വർഷത്തോളം സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചിട്ടുള്ള രഞ്ജിത്ത് തന്നെ പറയുന്നു, പൊളിഞ്ഞ് തരിപ്പണമായിരിക്കുമ്പോൾ കണ്ട മുഖഭാവം കാണിക്കാതെ കാരവനിൽ കയറിയിരിക്കുന്ന താരങ്ങളെക്കുറിച്ച് കരഞ്ഞു പറഞ്ഞ നിർമ്മാതാക്കളുണ്ട്. സ്നേഹമെന്നത് നഷ്ടപ്പെട്ടു. സിനിമയെ ബിസിനസ്സായി കാണുന്നവർ മാത്രമേ ഇന്നിവിടെയുള്ളൂ. ജീവിതത്തിൽ കടുത്ത പരാജയം ഏറ്റുവാങ്ങിയിട്ടും തന്റെ ഇച്ഛാശക്തി കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും സിനിമയിൽ തന്നെ പിടിച്ചു നിന്ന വ്യക്തിയാണ് രഞ്ജിത്ത്. പക്ഷേ തൽക്കാലത്തേക്ക് തട്ടകമൊന്ന് മാറ്റിപ്പിടിച്ചു എന്ന് മാത്രം. നിർമ്മാതാവിൽ നിന്നും പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന തസ്തികയിലേക്കുള്ള പരിവർത്തനമായിരുന്നു അത്. പെരുമാറ്റം കൊണ്ടും വിനയം കൊണ്ടും സത്യസന്ധത കൊണ്ടും കൃത്യനിഷ്ഠത കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും നല്ലൊരു വ്യക്തി എന്ന നിലയിലും നല്ലൊരു പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന നിലയിലും പേര് നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒരിക്കൽ ഒരു കാർ യാത്രക്കിടയിൽ രഞ്ജിത്തിനോട് മമ്മൂട്ടി ചോദിച്ചു, ഈ നിർമ്മാതാവിൽ നിന്നും പ്രൊഡക്ഷൻ കൺട്രോളറിലേക്ക് മാറിയപ്പോൾ മനസ്സിനൊരു പ്രയാസമുണ്ടാകുമല്ലേ? അപ്പോൾ രഞ്ജിത്ത് പറഞ്ഞ മറുപടി, പത്തനംതിട്ടയിൽ മമ്മൂട്ടിയുടെ പടം റിലീസാകുന്ന ദിവസം ഒരു ടിക്കറ്റിന് വേണ്ടി ഇടിച്ച് തള്ളി വിയർത്ത് കുളിച്ച് ടിക്കറ്റ് എടുത്ത് പടം കണ്ടിട്ടുള്ള ആ ഞാൻ ഇന്ന് മമ്മൂക്കയ്ക്കൊപ്പം ഒരു കാറിൽ യാത്ര ചെയ്യുന്നില്ലേ? ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന മമ്മൂട്ടി ഉടൻ പറഞ്ഞു, താൻ ഇനിയും ഒരു നിർമ്മാതാവായി തിരിച്ചു വരും, വലിയൊരു പ്രൊഡ്യൂസറായി തീരും. 1991 രഞ്ജിത്ത് ആദ്യ ചിത്രം നിർമ്മിക്കുന്നത്. 1993 ചിപ്പി സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഭരതന്റെ പാഥേയമായിരുന്നു ആദ്യ ചിത്രം. ചിപ്പി ഒരുപാട് നല്ല ചിത്രങ്ങളുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും ചിപ്പിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ ഓടി വരുന്നത് കാറ്റ് വന്ന് വിളിച്ചപ്പോൾ എന്ന സിനിമയിലെ കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു. നടൻ കൃഷ്ണകുമാറും ചിപ്പിയും ചേർന്ന് ഒരു തോണിയുടെ രണ്ടറ്റത്തും ഇരുന്നു കൊണ്ട് കൃഷ്ണകുമാർ തോണി തുഴഞ്ഞു കൊണ്ടുപോകുമ്പോൾ ചിപ്പി പാടുന്ന ഒരു ഗാനരംഗമാണിത്. ചിപ്പിക്കന്ന് മലയാള സിനിമയേക്കാൾ പേരും പ്രശസ്തിയും നേടാനായത് കന്നഡ സിനിമയിൽ നിന്നുമായിരുന്നു. അവിടെ ചിപ്പിയെ അറിയപ്പെട്ടിരുന്നത് ശില്പ എന്ന പേരിലായിരുന്നു. വിനയൻ സംവിധാനം ചെയ്ത കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിൽ ചിപ്പിയും രഞ്ജിത്തും വർക്ക് ചെയ്തിരുന്നു. അവിടെ മൊട്ടിട്ട അവരുടെ പരിശുദ്ധ പ്രണയം കല്യാണ സൗഗന്ധിക പുഷ്പം പോലെ പരിമളം പടർത്തി വിവാഹത്തിൽ കലാശിച്ചു. ആ സുഗന്ധവും സൗഭാഗ്യവും ഒട്ടും ഒളിമങ്ങാതെ ഇന്നും പരിമളം പടർത്തി വിടർന്നു നിൽക്കുന്നു. അവർക്കിന്ന് മിടുമിടുക്കിയായ ഒരു മകളുണ്ട്, ആവന്തിക. ആ കുഞ്ഞിനെയും ഭാവിയിൽ നല്ലൊരു നിർമ്മാതാവായും വിതരണക്കാരിയായും മലയാള സിനിമയ്ക്ക് കാണാൻ കഴിഞ്ഞേക്കും. ആറ്റുകാൽ പൊങ്കാലയ്ക്കൊരു ബ്രാൻഡ് അംബാസഡർ ഉണ്ടാവുകയാണെങ്കിൽ അതിനേറ്റവും യോഗ്യതയുള്ള ഭക്തയാണ് ചിപ്പി. ഒരു വർഷം പോലും മുടങ്ങാതെ ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല സമർപ്പിക്കുകയും താൻ എന്തുദ്ദേശിച്ചാണോ പൊങ്കാല സമർപ്പിക്കുന്നത് ആ കാര്യം അമ്മ സാധിച്ചു തരും എന്നതുമാണ് ചിപ്പിയുടെ വിശ്വാസം. അത് ചിപ്പി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇക്കഴിഞ്ഞ പൊങ്കാല സമർപ്പണ വേളയിൽ ഇപ്രാവശ്യം എന്താണ് ദേവിയോട് ആവശ്യപ്പെട്ടതെന്ന് മീഡിയക്കാർ ചോദിച്ചപ്പോൾ ചിപ്പി പറഞ്ഞത് രഞ്ജിത്തേട്ടനെയും ലാലേട്ടനെയും തുടരുമെന്ന സിനിമയെയും വിജയത്തിലെത്തിക്കാൻ വേണ്ടിയാണെന്ന്. അങ്ങനെ ചിപ്പിയുടെ പ്രാർത്ഥനയും നിവേദ്യവും ദേവി സ്വീകരിക്കുകയും ആ ചിത്രം അസാമാന്യ വിജയം കൈവരിക്കുകയും ചെയ്തു. തുടരുമെന്ന ചിത്രം 200 കോടി ക്ലബിൽ കയറിയാണ് ചരിത്ര വിജയം സൃഷ്ടിച്ചത്. ഇന്ന് പല കൊലകൊമ്പന്മാരുടെ ചിത്രങ്ങളും സിനിമ നിർമ്മിച്ച നിർമ്മാതാവ് തന്നെ വീണ്ടും പണം മുടക്കി ടിക്കറ്റ് എടുത്ത് ആളെ തിയേറ്ററിലേക്ക് കയറ്റേണ്ട ഗതികേടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ തുടരും എന്ന ചിത്രത്തിന് വേണ്ടി റിലീസിന് മുൻപായി അതിന്റെ പ്രൊമോഷന് വേണ്ടി ആരും സോഷ്യൽ മീഡിയയിലൂടെ തള്ളലോ അവകാശവാദമോ ഒന്നും ഉയർത്താൻ മുന്നോട്ട് വന്നില്ല. സാധാരണ മോഹൻലാൽ ചിത്രത്തിനുള്ള ഒരു ഹൈപ്പും ഈ ചിത്രത്തിന് നൽകിയില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. നമ്മൾ മുൻപേ വിളിച്ചു പറയുന്നതിലും നല്ലത് പടം കണ്ടവർ അവരുടെ അഭിപ്രായം വിളിച്ചു പറയട്ടെ എന്നതായിരുന്നു രഞ്ജിത്തെടുത്ത തീരുമാനം. അങ്ങനെ ഒരു ബഹളവും ഉണ്ടാക്കാതെ നിശബ്ദമായി വന്ന പടം റിലീസ് കഴിഞ്ഞപ്പോൾ തിയേറ്ററിൽ ടിക്കറ്റിന് വേണ്ടി ഉന്തും തള്ളും ബഹളവുമായി സോഷ്യൽ മീഡിയയിൽ ഉടനീളം തുടരും ചർച്ചയുമായി. വളരെ നാളുകൾക്ക് ശേഷം കുടുംബ പ്രേക്ഷകർ തിയേറ്ററിൽ പോയി കണ്ടാസ്വദിച്ച ഒരു കുടുംബ ചിത്രമായിരുന്നു തുടരും. രഞ്ജിത്തിന്റെ സിനിമാ നിർമ്മാണത്തിലേക്കുള്ള രണ്ടാം വരവിൽ തുടരുമെന്ന ചിത്രത്തിന്റെ വിജയം പോലെ അല്ലെങ്കിലും വിജയം നേടിയ ചിത്രങ്ങളായിരുന്നു Two Countries, China Town, Romans എന്നിവയൊക്കെ. രഞ്ജിത്ത് സംവിധാന രംഗത്തും ഒരു കൈ നോക്കിയിട്ടുണ്ട്. ബ്ലാക്ക് ബട്ടർഫ്ലൈസ് എന്ന ചിത്രം അത് വന്നതുപോലെ തന്നെ അങ്ങ് പറന്നും പോയി. അതോടുകൂടി അത് തനിക്ക് പറ്റിയ പണിയല്ല എന്ന് തോന്നിയത് കൊണ്ടാകാം പിന്നീട് സംവിധാന രംഗത്തേക്ക് കടന്നു വരാത്തത്. നിരവധി ഹിറ്റ് സീരിയലുകളുടെ നിർമ്മാണ ചുമതലയും ഇവരേറ്റെടുത്തിട്ടുണ്ട്. വർഷങ്ങളായി നിരവധി സീരിയൽ താരങ്ങളുടെ അന്നദാതാക്കളാണിവർ. കടുത്ത ജീവിത പരീക്ഷണങ്ങളെ നേരിട്ടതുകൊണ്ടാകാം കരുണയും ദയയുമുള്ള ഒരു നല്ല മനസ്സ് രഞ്ജിത്തിന് ലഭിച്ചത്. തിരിച്ചൊന്നും ആഗ്രഹിക്കാതെ ഒരു കാര്യസാധ്യത്തിനുമല്ലാതെ വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും പണം കൊണ്ടായാലും സഹായിക്കാൻ മനസ്സുള്ള ഒരു മനുഷ്യ സ്നേഹിയാണ് അദ്ദേഹം. കോവിഡ് കാലത്ത് ആരും ആവശ്യപ്പെടാതെ തന്നെ തന്റെ കമ്പനിയിൽ ജോലി ചെയ്തിട്ടുള്ളവർക്കെല്ലാം 5000 രൂപ വെച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്ത് സഹായിച്ചു. പണം എത്തിയതിനു ശേഷമാണ് പലരും ആ വിവരം അറിയുന്നത്. കോവിഡ് കാലത്ത് 5000 രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ 50,000-ന് തുല്യമാണെന്ന് ഓർക്കണം. ഈ വിവരം പണം കൈപ്പറ്റിയവർ തന്നെയാണ് പുറത്തുവിട്ടത്, അല്ലാതെ രഞ്ജിത്ത് ഒരിക്കലും ഇത് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോഴും അദ്ദേഹം ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. അതൊന്നും ആരും അറിയുന്നില്ലെന്ന് മാത്രം. കോവിഡ് സമയത്ത് പല വലിയ താരങ്ങളോടും ചിലരൊക്കെ ബുദ്ധിമുട്ട് പറഞ്ഞ് സഹായം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിനുശേഷം അവരുടെ ഫോൺ പോലും പിന്നീട് ഇവരാരും എടുത്തിട്ടില്ല. ഇവിടെയാണ് രഞ്ജിത്തിനെ പോലെയുള്ളവരുടെ മഹത്വം നാം തിരിച്ചറിയേണ്ടത്. രഞ്ജിത്ത് ആവശ്യമില്ലാതെ ആരെയും വേദനിപ്പിക്കുന്ന സംസാരമോ പ്രവൃത്തിയോ ചെയ്യുന്ന ആളല്ല. സിനിമയിൽ ശത്രുക്കളില്ലാത്ത ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് രഞ്ജിത്ത് മാത്രമാണെന്ന് നിസ്സംശയം പറയാം. ജീവിത മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് പോലെ തന്നെ ആദർശത്തിലും ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തിയാണ് രഞ്ജിത്ത്. അടിയുറച്ച ഒരു കോൺഗ്രസ് അനുഭാവിയാണ് രഞ്ജിത്ത്. അദ്ദേഹത്തിന്റെ പിതാവ് കൊല്ലം DCC സെക്രട്ടറിയുമായിരുന്നു. രഞ്ജിത്തിന്റെ സിനിമാ സുഹൃത്തുക്കൾ ഉൾപ്പെടുന്ന മറ്റൊരു രാഷ്ട്രീയ കക്ഷിയിൽ നിന്നും വലിയ ഓഫറുകൾ ലഭിച്ചിട്ടും അണുവിട വ്യതിചലിക്കാതെ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അദ്ദേഹം. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, കാര്യസാധ്യത്തിന് വേണ്ടി തന്റെ വ്യക്തിത്വം അടിയറവ് വയ്ക്കുന്ന വ്യക്തിയല്ല രഞ്ജിത്തെന്ന്. ഞാൻ അദ്ദേഹത്തെ കാണുകയും പരിചയപ്പെടുകയും ചെയ്ത നാൾ മുതൽ ഇന്ന് വരെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ പലപ്പോഴും നേരിടേണ്ടി വന്ന വ്യക്തിയാണ് അദ്ദേഹം. ഉയർച്ചയിൽ അമിതമായി അഹങ്കരിക്കുകയോ താഴ്ചയിൽ ഇച്ഛാശക്തി നഷ്ടപ്പെടുത്തുകയോ ചെയ്യാതെ ഇതെല്ലാം ജീവിതത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ആളാണ് രഞ്ജിത്ത്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ചിപ്പിയും. കലാരംഗത്ത് അവർ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലതും പിന്നിട്ടു. ഇന്ന് വരെ ആവശ്യമില്ലാത്ത ഗോസിപ്പുകളിലോ വിവാദങ്ങളിലോ ഒന്നും അവർ ഭാഗവാക്കായിട്ടുമില്ല. വിനയവും പക്വതയും എളിമയും അവരുടെ ഓരോ വാക്കുകളിലും സംസാരത്തിലും നിഴലിച്ചു നിൽപ്പുണ്ട്. വിവാദ പ്രശ്നങ്ങൾ മാത്രമല്ലല്ലോ ചാനലിലൂടെ നാം പറയേണ്ടത്. ജീവിതത്തിൽ നന്മ ചെയ്യുന്നവരെയും നല്ലത് പ്രവർത്തിക്കുന്നവരെയും മറ്റുള്ളവർക്ക് മാതൃകയാവുന്നവരെയും കുറിച്ച് ലോകമറിയണം. അപ്രകാരം നന്മയെ ഉയർത്തി കാണിക്കേണ്ടത് നമ്മുടെയൊക്കെ കടമയല്ലേ? രഞ്ജിത്തിനും ചിപ്പിക്കും ആവന്തികയ്ക്കും നന്മകൾ നേരുന്നു. ഓരോ സൂര്യോദയവും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്. എല്ലാ ദുഃഖത്തിലാഴ്ന്ന അസ്തമയങ്ങൾക്കും മനോഹരമായ ഒരു ഉദയം എവിടെയോ ബാക്കിയുണ്ടെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. പ്രതികൂല സാഹചര്യങ്ങൾ ഹൃദയം തകർത്തിട്ടും പ്രതിസന്ധികളെ വകവയ്ക്കാതെ മുന്നോട്ടോടിയവരെയാണ് ലോകം വിജയികൾ എന്ന് വിളിക്കുന്നത്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.